നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ ശാന്തിനികേതൻ കൂൺഫാമിൽ നിന്ന് രാമേന്ദ്രനാണ് സംസാരിക്കുന്നത്. എല്ലാവരും ചോദിക്കും, ഈ ശാന്തിനികേതൻ കൂൺഫാം വയനാട്ടിൽ എവിടെയാണ്? ഇത് വയനാട് കോഴിക്കോട് അതിർത്തിയിൽ ആണ്. ഞങ്ങളുടെ ഒരു മലയോരമാണ്, കരിങ്ങാടെന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഉള്ളത്. ഞാനിന്ന് വീണ്ടും നമ്മുടെ മഷ്പെല്ലറ്റിനെ കുറിച്ച് ഒന്നും കൂടെ വിശദീകരിക്കാനാണ് വന്നിരിക്കുന്നത്. മഷ്പെല്ലറ്റ് ഏതൊരു വീട്ടമ്മമാർക്കും വേഗത്തിൽ കൂൺ ചെയ്യാവുന്നതാണ്. ഇതൊരു പരീക്ഷണമായിട്ട് നടത്താനാണ് എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. മഷ്പെല്ലറ്റ് ഇങ്ങനെയുള്ള ഒരു കിലോ പെല്ലറ്റിലേക്ക് ഒന്നര ലിറ്റർ വെള്ളം ഒഴിക്കുന്ന ഒരു ഇത് മഷ്പെല്ലറ്റ് വന്നതോടുകൂടി കൂൺ കൃഷി വളരെ ലാഭകരവും അതുപോലെ തന്നെ എളുപ്പവുമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് വ്യാപകമായി മഷ്പെല്ലറ്റ് ഇപ്പം വീട്ടമ്മമാർ ഉപയോഗിക്കുന്നത്. ഇത് ഏത് ജോലി ചെയ്യുന്ന ആളുകൾക്കും ഇപ്പം വീട്ടിലേക്ക് എല്ലാവർക്കും എല്ലാവരും ഇന്ന് വേഗത്തിൽ എങ്ങനെ കൂൺ ചെയ്യാമെന്നാണ് നോക്കുന്നത്. വൈക്കോലൊക്കെ ആണെങ്കിൽ കൊണ്ടുവന്ന് അത് വലിയ പാത്രങ്ങളിൽ വെച്ച് അതിനെയൊക്കെ വലിച്ചെടുക്കാനും കൊണ്ടുപോകാനും അതേപോലെ ഒരു ഡ്രമ്മിലോ പാത്രത്തിലോ ഒക്കെ നിറയ്ക്കാനും ഒക്കെ പ്രയാസമാണ്. നേരെ മറിച്ച് ഈ പെല്ലറ്റ് ഒരു ചാക്ക് ഇരുപത്തിയഞ്ച് കിലോ ആണ്. അത് ഇതേപോലെയുള്ള കവറിലാക്കി നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചാൽ മതി. ഈ ഇപ്പോൾ ഒരു ദിവസം നമുക്കൊരു നാല് ബെഡാണ് അല്ലെങ്കിൽ ഒരു പത്ത് ബെഡാണ് ചെയ്യാൻ പറ്റുന്നത്. ഈ പത്ത് കിലോ പെല്ലറ്റ് ഇതേപോലെ ഓരോന്നിലും ഓരോ കിലോ, ഓരോ കവറിലും ഓരോ കിലോ നിറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എത്ര എളുപ്പമാണെന്ന്. ഇത് ഇപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയുവാണ്, വീട്ടമ്മമാരാണ് ഏറ്റവും കൂടുതൽ ഈ പെല്ലറ്റ് ഉപയോഗിച്ച് കൂൺ കൃഷി ചെയ്യുന്നത്. അവർക്ക് ഇത് എളുപ്പമാണ്. കാരണം തിളച്ച വെള്ളം ഒന്നര ലിറ്റർ ഒരു ബാഗിലേക്ക് ഒഴിച്ചാൽ മതി, വേഗത്തിൽ നമുക്ക് കൂൺ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ കണ്ടുവരുന്നത് എച്ച് യു ഫ്ലോറിഡ, സോജർ ഗാജു, C O two, C O one ഇങ്ങനെ കുറേ ഇനങ്ങളുണ്ടെങ്കിലും ഇതിലേക്ക് ഏറ്റവും വേഗത്തിൽ വരുന്നത് ഈ എച്ച് യു എന്ന് പറയുന്ന ഒരു ഇനമാണ്. എച്ച് യു വൈറ്റ് ഉണ്ട്, എച്ച് യു വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ യെല്ലോ കളറിലൊക്കെ എച്ച് യു ധാരാളമായിട്ട് വിത്തിനങ്ങളുണ്ട്. ഈ എച്ച് യുവിൻ്റെ ഇപ്പം ഏറ്റവും നല്ലത് വൈറ്റ്, അതാണ് ഏറ്റവും നന്നായിട്ട് വിളവ് വേഗത്തിൽ കിട്ടുന്നത്. പെല്ലറ്റിൽ ചെയ്യാൻ ഏറ്റവും യോജിച്ചത് എച്ച് യു വൈറ്റ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇത് ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഇപ്പോൾ വീട്ടമ്മമാരോട് എപ്പോഴും ഞാൻ പറയുന്നത് സാമ്പിൾ ചെയ്താൽ മതി. ഇങ്ങനെ രണ്ട് കിലോ കവറും അതിൻ്റെ കൂടെ ഞങ്ങൾ ഒരു പാക്കറ്റ് കൂൺവിത്തും കൂടെ അയക്കുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇത് കിട്ടിയാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾ തുടക്കക്കാർക്ക് ഒന്നും കൂടെ വിശദീകരിക്കുകയാണ്. ഇങ്ങനെ ഒരു കിലോ പെല്ലറ്റ് ഒരു കവറിൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ച് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഇവിടെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കെട്ടിയിട്ടുണ്ടാവും. അതങ്ങ് ഓപ്പൺ ചെയ്യുക, ഇതിലേക്ക് തിളച്ച വെള്ളം ഒന്നര ലിറ്റർ വെള്ളം ഒഴിക്കുക. ഞാനൊന്ന് വിശദീകരിച്ച് കാണിക്കാം. ഈ ഒന്നര ലിറ്റർ വെള്ളം ഇതിലേക്ക് നമ്മളിങ്ങനെ ഒഴിക്കുന്നത്. ഒഴിച്ച് ഇതങ്ങ് മാറ്റി വയ്ക്കുക. ഇതിനെ ഒന്ന് മടക്കി അങ്ങ് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഇപ്പം ഞാൻ വേഗത്തിൽ കാണിക്കാം. ഇത് നമ്മൾ തയ്യാറാക്കിയത് ഇതേപോലെ ഒന്നര ലിറ്റർ തിളച്ച വെള്ളം ഒഴിച്ച് ഈ ബാഗിലാക്കി. അപ്പോൾ അത് കുറേയും കൂടെ അളവിൽ പൊങ്ങി വരും. ഇത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് പെല്ലറ്റൊക്കെ ഒന്ന് ഉടയാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ഞെക്കി അമർത്തി ഒന്ന് വെക്കുക. അതായത് കുതിർന്ന് ഏകദേശം പെല്ലറ്റിലേക്ക് വെള്ളം ഒഴിച്ച് ഒന്നര ലിറ്റർ തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു ആറ് ഏഴ് മണിക്കൂർ കഴിയുമ്പോൾ ഇത് തണുക്കും. തണുത്തിട്ടാണ്, തണുപ്പ് ചൂടുണ്ടെങ്കിൽ അന്നേരം വിത്തിടരുത്. തണുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, അതിലേക്ക് നമ്മൾ വിത്ത് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ വിത്ത് ഇതേപോലെ ഉണ്ടാവും. അതിൻ്റെ പകുതി വിത്താണ് ഒരു കവറിലേക്ക് ഇടേണ്ടത്, പകുതി. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഇത് ധാരണ വേണം. ഈ വിത്ത് നമ്മൾ എടുക്കുമ്പോൾ ഇത് ഇതിൻ്റെ റബ്ബർ ബാൻഡെല്ലാം മാറ്റുക. അപ്പം ഞങ്ങൾ കൊടുക്കുന്ന വിത്തിന് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതിലൊരു പഞ്ഞി ഉണ്ടാവും. ആ പഞ്ഞി അങ്ങ് മാറ്റി വയ്ക്കുക. അതിന് എന്നിട്ട് ഒരു പകുതി വിത്ത്, ആ പകുതി നമ്മളിവിടെ കൈകൊണ്ടും പിടിക്കുക. ബാക്കി പകുതി ഇതിലേക്ക് അങ്ങ് തട്ടുക, ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ ഇട്ടു. അതിനുശേഷം ഇതിനെ ഒന്ന് നമ്മൾ ശരിക്കും ഇങ്ങനെ ഇളക്കി എല്ലാ ഭാഗത്തേക്കും ഒന്നിങ്ങനെ ഇളകി താഴോട്ട് വരണം. അപ്പോൾ ഒന്ന് കുലുക്കി ഇളക്കി അതിനെ നമ്മൾ എന്ത് ചെയ്യുന്ന, ഈ റബ്ബർ ബാൻഡ് വെച്ചിട്ട് അതിനങ്ങ് കെട്ടി വയ്ക്കുക. ഇത്രയേ ഉള്ളൂ, വേഗത്തിൽ പണി കഴിഞ്ഞു. ഇങ്ങനെ നമ്മൾ പത്ത് ബെഡാണ് ഒരു ദിവസം ചെയ്യുന്നതെങ്കിൽ ആ പത്ത് ബെഡ് നമ്മൾ ഇതേപോലെ എടുത്ത് വയ്ക്കുക. എടുത്ത് വെച്ച് വെള്ളമൊഴിച്ച് തണുത്തതിന് ശേഷം വിത്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി പതിനഞ്ച് ദിവസം വരെ ഒന്നും ചെയ്യണ്ട. പതിനഞ്ച് ദിവസം ആകുമ്പോഴേക്കും അത് നല്ല വെള്ള കളറാവും. ഇങ്ങനെ വെള്ള കളറായതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ബ്ലേഡ് ഉപയോഗിച്ച്, ഇപ്പം ഞാൻ ഈ വിത്താണ് കാണിക്കുന്നത്, ഇത് ഈ ഇത് നല്ല വൈറ്റ് കളറായിരിക്കും, ശരിക്കും പ്യുവർ വൈറ്റാണ് മൊത്തം. അതിനുശേഷം നമ്മളൊരു അര ഇഞ്ച് നീളത്തിൽ ബെഡുകൾ മുകുളങ്ങൾ വരാൻ വേണ്ടിയിട്ട് കീറി കൊടുക്കുക. ഇത്രയേ അതിന് പണിയുള്ളൂ. ഇനി നമ്മ നമ്മളൊന്ന് ഞാൻ പറയാൻ വിട്ടുപോയത്, ഈ പെല്ലറ്റിലേക്ക് ഒന്നര ലിറ്റർ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് മുറുക്കി കെട്ടി നമ്മൾ എന്ത് ചെയ്യണം, മുട്ടുസൂചി കൊണ്ട് മാത്രം അല്ലെങ്കിൽ പിന്ന് കൊണ്ട് ഒരു അൻപതോളം സുഷിരങ്ങൾ, പെന്നല്ല പിന്ന് കൊണ്ട്, ഞാനിപ്പം പിന്നില്ലാത്തത് കൊണ്ട് ഇതാ മുട്ടുസൂചി കൊണ്ട് പെന്ന് കൊണ്ടാണ് കുത്തുന്നത്. ഇത് ഇതിലേക്ക് വേണ്ടുന്ന വായു സഞ്ചാരം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ കുത്തി വെച്ചു. പതിനഞ്ച് ദിവസം ആകുമ്പോഴേക്ക് ഇതിൽ സ്പോൺ റണ്ണിങ് നടക്കും, നല്ല വെള്ള കളറാവും. അങ്ങനെ വെള്ള കളറായതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പതിനഞ്ച് ദിവസത്തിന് ശേഷം ഒരു അര ഇഞ്ച് നീളത്തിൽ പല ഭാഗത്തും ഒന്ന് കീറി കൊടുക്കുക. കീറിയാൽ മുട്ട് വരാനുള്ള സമയം ഒരു ഇരുപത്തിരണ്ട് ദിവസമൊക്കെ ആകുമ്പോഴേക്ക് എച്ച് യു വൈറ്റ് ആണെങ്കിൽ മുട്ട് വരും. ഫ്ലോറിഡ ആണെങ്കിൽ ഒരു മുപ്പത് ദിവസമൊക്കെ പിടിക്കുന്നുണ്ട് പെല്ലറ്റിൽ. അങ്ങനെ ഓരോ ഇനങ്ങൾക്കനുസരിച്ച് എച്ച് യു ഗ്രേ ഉണ്ട്, അതൊക്കെയാണെങ്കിൽ ഒരു നാൽപ്പത് ദിവസത്തോളം പെല്ലറ്റിൽ പിടിക്കുന്നുണ്ട്. അപ്പോൾ എച്ച് യു വൈറ്റാണ് ഇപ്പോൾ എല്ലാവരും ആവശ്യപ്പെടുന്നത്, അതാണ് വേഗത്തിൽ നമുക്ക് കൂൺ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ മുട്ട് വന്നു. ഇതിൽ ഒരു പെല്ലറ്റിലൊക്കെ പറഞ്ഞാൽ ഒരു ആറ് തവണയ്ക്ക് വിളവ് കിട്ടുന്നുണ്ട്. അപ്പം ആറ് തവണ കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ലെന്ന് തോന്നിയാൽ മാത്രമാണ് നമ്മളതിനെ കളയുന്നത്. ഇനി എങ്ങനെയാണ് നനയ്ക്കാന്ന് പലരും ചോദിക്കും. ഈ പെല്ലറ്റ് ഇട്ട ഈ ബെഡിലേക്ക് ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് നനഞ്ഞിരിക്കണമെന്നേ ഉള്ളൂ. അത് മഴക്കാലമാണെങ്കിൽ ഒരു നേരം നനച്ചാൽ മതി, വേനൽക്കാലത്താണെങ്കിൽ രണ്ട് നേരം നനയ്ക്കുക. ഇതാണ് പെല്ലറ്റ് കൂൺ കൃഷി ഇന്ന് വ്യാപകമാവാനുള്ളൊരു കാരണം. എളുപ്പമാണ്, പുഴുങ്ങണ്ട. പിന്നെ മാധ്യമം ചാക്കിലിങ്ങ് കൊണ്ട് പെല്ലറ്റ് ചാക്കിലാണ് വരുന്നത്. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്ത് നമുക്ക് വേഗത്തിൽ ബെഡുകൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഇതുകൊണ്ടായിരിക്കാം ഇന്ന് വീട്ടമ്മമാർ ഇപ്പം ഞങ്ങളുടെ അടുത്തു നിന്നൊക്കെ പെല്ലറ്റ് എടുക്കുന്നത് എടുത്തവർ തന്നെയാണ് പിന്നെ എടുക്കുന്നത്. ഇനി അപൂർവമായിട്ട് മാത്രം ചില ആളുകൾ ഈ പെല്ലറ്റ്, ഞാൻ എൻ്റെ വീഡിയോ അല്ല പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് അതിൻ്റെ അടിയിലൊക്കെ മോശപ്പെട്ട കമൻറ്റുകൾ എഴുതി വെക്കുന്നത്. ഇപ്പം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു നൂറ് ശതമാനവും ആരും വിജയിക്കുന്നില്ല. അത് നിങ്ങളെപ്പോഴും കണക്കിലെടുക്കണം. അതിൽ ഒരു അഞ്ച് ശതമാനം ആളുകൾക്ക് എന്തെങ്കിലും തരത്തിൽ പരാജയങ്ങൾ സംഭവിക്കാം. അവർ വന്നിട്ടാണ് ഈ മോശപ്പെട്ട കമൻറ്റുകൾ അല്ലെങ്കിൽ പെല്ലറ്റ് കൂൺ കൃഷി അത്ര വിജയമല്ല, പരാജയമാണെന്നൊക്കെ അവരുടെ അനുഭവം വെച്ചിട്ടാണ് എഴുതുന്നത്. എന്നാൽ നല്ല റിസൾട്ടുള്ള ഒരു എം എൺപത്തഞ്ച് ശതമാനം ആളുകൾക്ക് നല്ല റിസൾട്ടാണ്. ഇനി അതിലൊരു പത്ത് ശതമാനം ആളുകൾക്കാണ് ഭാഗികമായൊരു വിജയമാവുന്നത്. എൺപത്തഞ്ച് ശതമാനം ആളുകൾക്കും കൂൺ കൃഷി ഇന്ന് പെല്ലറ്റ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഒന്നാമത്തത് പുഴുങ്ങണ്ട, കെമിക്കൽ ഉപയോഗിക്കേണ്ട, വേറെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാ ഇല്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ആളുകളോട് പറയാറുണ്ട്, നിങ്ങൾ സാമ്പിൾ ചെയ്യുക, രണ്ട് മൂന്ന് തവണ സാമ്പിൾ ചെയ്യുക. ഞങ്ങൾ വിത്ത് വിത്തും പെല്ലറ്റും അയച്ചു കൊടുക്കുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ്. ഇപ്പം ഞാനൊക്കെ ഈ രംഗത്ത് ഇരുപതാമത്തെ വർഷമാണ്. ഞങ്ങളൊക്കെ അന്ന് യൂട്യൂബില്ല, ആരും ഒന്നും പറഞ്ഞു തരാനില്ല, കൂൺ കൃഷി ചെയ്യുന്നവർ അപൂർവമാണ്. എന്നിട്ടും അന്ന് തുടക്കത്തിലൊക്കെ എനിക്ക് ഒത്തിരി നഷ്ടം വന്നിട്ടുണ്ട്, ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിൽ തന്നെ പിടിച്ചു നിന്നു. ഇവിടേക്ക് ചിലപ്പോൾ ഞങ്ങൾ അയച്ചു കൊടുക്കുന്നതിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു ഒന്നോ രണ്ടോ ബെഡ് ചെയ്യുന്നവർക്ക് അതായിട്ടില്ലെങ്കിൽ പോ പറയുക, അവരുടെയൊക്കെ ഒരു വിഷമം കാണണം. പക്ഷെ അത് കൃഷിയുടെ ഒരു ഭാഗമാണ്. ഇത് ഒരുപാട് ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒന്ന് മാധ്യമം, വിത്ത്, അതിൻ്റെ പരിചരണം, കാലാവസ്ഥ, ഇങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങളാണ് ഈ കൂൺ കൃഷി എന്ന് മാത്രമല്ല എല്ലാ കൃഷികളെയും വിജയിപ്പിക്കുന്നതും പരാജയപ്പെടുത്തുന്നതും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് അതിന് ക്ഷമയും ശ്രദ്ധയും അതുപോലെ തന്നെ അതിനോടുള്ള ഒരു താല്പര്യവും. ചിലർ ഒരു ബെഡ് പോകുമ്പോഴേക്ക് ഈ കൂൺ കൃഷി മൊത്തം പരാജയമാണ്, ഇത് ശരിയല്ല എന്നൊക്കെ അഭിപ്രായമുള്ളവർ ഉണ്ട്. അപ്പോൾ അതൊന്നുമല്ല നിങ്ങൾ മുഖവിലേക്ക് എടുക്കേണ്ടത്. നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുക. ഒരു തവണ അഥവാ എന്തെങ്കിലും കാരണത്താൽ ഇതിലൊരു നഷ്ടം വന്നു, അല്ലെങ്കിൽ അത് നന്നായില്ല, ഇപ്പം അതിനാണ് നഷ്ടം. ഇത് പഠിക്കുന്നത് വരെ നിങ്ങൾ കുറഞ്ഞ അളവിൽ, അതാണ് ഞാൻ എപ്പോഴും എൻ്റെ എല്ലാ വീഡിയോയിലൂടെയും ഞാൻ പറയുന്നത്, നിങ്ങൾ പഠിക്കുന്നത് വരെ കുറഞ്ഞ അളവിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇതെന്താണ് കൂണ്, ഒരു തവണ ചെയ്യുമ്പോഴേക്കെല്ലാം പഠിച്ചു എന്നല്ല, അങ്ങനെ നിരന്തരം നമ്മൾ ചെയ്തു വരുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും, നമ്മുടെ പോരായ്മകൾ മനസ്സിലാവും, അതിൻ്റെ പരിചരണ രീതികൾ മനസ്സിലാവും. അതിനുശേഷം കൂടുതൽ കൂടുതലായിട്ട് നമ്മൾ അത് അതിനെ വിപുലപ്പെടുത്തുക. ഇതിന് നല്ല മാർക്കറ്റുണ്ട്. കൂണ് ഇന്നിപ്പോൾ എവിടെയാണെങ്കിലും നന്നായിട്ട് ആളുകൾ വാങ്ങിക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ ഒരു വരുമാനം, അതാണ് എൻ്റെ സന്ദേശം. ഞാൻ പണ്ടും കൂൺ കൃഷി പഠിപ്പിക്കുമ്പോഴും പരിശീലകനായിട്ടൊക്കെ കേരളം മൊത്തം യാത്ര ചെയ്യുമ്പോഴും നമ്മൾ പറയുന്നത് ഇതൊരു ഔഷധമായിട്ട് കാണുക, വീട്ടിൽ സ്വന്തം ആവശ്യത്തിന് വളർത്തിയെടുക്കുക, അതിനെ പ്രചരിപ്പിക്കുക, ഇതൊക്കെയാണ്. കാരണം ഇതിനകത്ത് മണ്ണും വളവും കീടനാശിനിയും ഒന്നുമില്ലാതെ വീട്ടിൽ വളരുന്ന ഒരു വരുമാന മാർഗം തന്നെയാണ് കൂണ് എന്ന് പറയുന്നത്. അതിങ്ങനെ വളർത്തി നമ്മുടെ സ്വന്തം ആവശ്യം കഴിഞ്ഞ് അടുത്തുള്ള അയൽവാസികൾക്കും അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കും ഒക്കെ കൊടുത്താണ് അതിനെ ക്രമേണ ക്രമേണ നമ്മുടെ ഗ്രാമാന്തരീക്ഷത്തിൽ തന്നെ ഒരു പിന്നെ വിപണന സാധ്യത ഉണ്ടാക്കിയെടുക്കുന്നത്. കുറേ ആളുകൾ ആ രീതിയിൽ നമുക്കൊരു കസ്റ്റമറായിട്ട് വരും കൂൺ വളർത്തുന്ന ആളുകൾക്ക്. അങ്ങനെ വിപുലപ്പെടുത്തിയെടുക്കുക, ഇത് വീട്ടിൽ നിന്ന് നമുക്കൊരു വരുമാനം കണ്ടെത്തുന്ന രീതിയിലേക്ക് വളരുക. അതിന് പടിപടിയായിട്ട് നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. തുടക്കത്തിൽ പെട്ടെന്ന് പോയിട്ട് ഒരുപാട് ചെയ്യരുത്. ഇതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. വിത്തും പെല്ലറ്റും ഞങ്ങൾ എത്ര വേണമെങ്കിലും അയച്ചു തരും. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇങ്ങനെയുള്ള രണ്ട് കവറ്, രണ്ട് കിലോ പെല്ലറ്റും ഒരു പാക്കറ്റ് ഇതിൻ്റെ കൂടെ വിത്തും കൊറിയറായി അയക്കുന്ന എല്ലാ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ആ രീതിയിൽ അതിനെ കണ്ട് ക്ഷമയോടുകൂടി ശ്രദ്ധയോടുകൂടി പിന്നെ സംസാ പിന്നെ എനിക്ക് ഇപ്പം ചിലരൊരു കംപ്ലൈൻറ്റ് പറയുന്നത് വെച്ചാൽ വാട്സപ്പിൽ പിന്നെ മെസ്സേജ് അയച്ചാൽ മറുപടിയില്ല. അത് തിരക്ക് കൊണ്ടാണ്. ഞാൻ എന്നാ നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. അതേപോലെ എപ്പോഴും ഞാൻ ഈ ഇതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്ന ഒരാളും കൂടിയാണ്. വളരെ ദൂരേക്കൊക്കെ പോകും. അപ്പോഴേ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്നാൽ കോള്, എന്നെ ആര് കോള് വിളിച്ചാലും മിസ് കോള് കണ്ടാൽ തിരിച്ച് വിളിക്കും. അതിനി വണ്ടി ഓടിക്കുകയാണെങ്കിലും ഫോൺ എടുക്കും. കാരണം അതെടുത്തേ പറ്റൂ, അത് നമ്മുടെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമാണല്ലോ. അപ്പം ചിലപ്പോഴൊക്കെ വണ്ടി സൈഡാക്കിയിട്ട് ആ കോള് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടേ പോകാറുള്ളൂ. അതേപോലെ പിന്നെ മിസ് കോൾ കണ്ടാൽ ഏത് എപ്പോഴും എൻ്റെ ഫോൺ എൻ്റെ കൂടെ ഉണ്ടാവും. ഏത് കോളിലും ഞാൻ സംസാരിക്കാം. അപ്പം ചിലർ ഈ വാട്സപ്പ് വാട്സപ്പ് എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് വാട്സപ്പുകൾ ഫോട്ടോയായിട്ടും അതുപോലെ പിന്നെ പല ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. കൂൺ കൃഷിയെക്കുറിച്ച് തന്നെ ആളുകൾ സംശയങ്ങൾ. അപ്പോൾ അതിനൊക്കെ മറുപടി ഞാൻ എപ്പോഴും വീഡിയോയിലൂടെ ആവർത്തിച്ച് പറയുന്നതാണ്. നിങ്ങളെപ്പോഴും കോള് ചെയ്യുക. കോൾ ചെയ്താൽ ഏത് സമയം എടുത്ത് എന്ത് ജോലി തിരക്കാണെങ്കിലും അവിടുന്ന് ഫോണെടുത്ത് സംസാരിക്കാറുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ അതിന് മറുപടി ചിലപ്പോൾ വന്നില്ല എന്ന് വരും. അതിലൊന്നും വിചാരിക്കേണ്ട, നമ്മുടെ ജോലി തിരക്ക് കാരണം തന്നെയാണ്. അപ്പം വിത്ത് വേണ്ടവർ ഈ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അറുപത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് പതിനൊന്ന്, അതാണ് എൻ്റെ ഫോൺ നമ്പർ. അതിൽ വിളിച്ച് വിത്തും പെല്ലറ്റും ആവശ്യമുള്ളവർ വിളിച്ച് ബുക്ക് ചെയ്യുക. എല്ലാവർക്കും കൂൺ കൃഷി വീട്ടിലെ ഒരു ഔഷധമായിട്ട് വളർത്തിയെടുക്കുക. കാരണം ഇത് ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് പിന്നെ ഇതിനെക്കുറിച്ച് പരീക്ഷണങ്ങളും ഗവേഷണങ്ങളൊക്കെ നടത്തുന്നവർ പറയുന്നത്. ഏത് രോഗിക്കും ഇത് കൂണ് വളരെ നല്ലൊരു ഔഷധമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് പ്രതിരോധശേഷി ഉണ്ടാക്കും. അതുകൊണ്ട് കൂൺ ഓരോ വീട്ടിലും വളർത്തുക വളരെ ഈസിയാണ്. നമുക്കൊരു വിനോദമായിട്ട് കണ്ടാൽ മതി. പെല്ലറ്റും വിത്തും ഞങ്ങൾ എത്ര വേണമെങ്കിലും അയച്ചു തരും. ഇനി പെല്ലറ്റില്ല, നിങ്ങൾക്ക് അവിടെ മാധ്യമം വൈക്കോലോ ചകിരിച്ചോറൊക്കെ വാങ്ങിച്ചാണെങ്കിൽ ഇതേപോലെയുള്ള മൂന്ന് പാക്കറ്റ് വിത്തും ആറ് കവറും കൂടെ ഞങ്ങൾ അയക്കുന്ന കൊറിയറായിട്ട് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് അതിൻ്റെ എല്ലാ ചിലവും ഉൾപ്പെടെ വരുന്നത്. എപ്പോഴും ഈ രംഗത്ത് നിൽക്കുന്നവർ, വരാൻ തയ്യാറുള്ളവർ പരീക്ഷണങ്ങൾ നടത്തുക. പിന്നെ ഇതിനൊന്നും എന്ന് പറഞ്ഞാൽ വലിയ സംവിധാനങ്ങൾ ഒരുക്കണ്ട. ആദ്യം ആളുകൾ ഈ യൂട്യൂബിലൊക്കെ ഓരോരുത്തൻ കൂൺ കൃഷിയെക്കുറിച്ച് ഒന്നും അറിയാത്തവൻ ഇങ്ങനെ കുറേ അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ പേടിപ്പിച്ചിട്ടുണ്ട്. ഇരുട്ടുമുറി വേണം, വളരെയധികം നീറ്റ് ഹൈജനിക്കായിരിക്കണം, അത് അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞുണ്ടാക്കിയത് കൊണ്ടാണ് പലരും ഈ കൂൺ കൃഷി എന്തോ ഒരു പേടി പോലെ കാണുന്നത്. നിങ്ങൾ അങ്ങനെയൊന്നും കാണണ്ട. ഇത് സ്റ്റോർ മുറിയിലോ വിറക് പുരയിലോ നമുക്ക് ഒഴിവുള്ള മുറിയിലോ അവിടെ കൊണ്ടുവച്ച് വളർത്തി എടുക്കാൻ പറ്റും. ഇതൊക്കെ ഇങ്ങനെ ബെഡ് ചെയ്തിട്ട് ഒരു മേശപ്പുറത്തോ ചുമരലമാരയിലോ ഒക്കെ വെച്ചാൽ മതി. അതിന് വേണ്ടുന്ന ഒരു സാഹചര്യം എന്ന് വെച്ചാൽ തുറസായ സ്ഥലത്ത് ഒരിക്കലും കൂൺ കൃഷി ചെയ്യാൻ പറ്റില്ല. ഒരു അത് പ്രാണികൾ അറ്റാക്ക് ചെയ്യും അതിനെ. അതുകൊണ്ട് ഒരു സംരക്ഷിത കൃഷിയാണ് കൂണെന്ന് പറയുന്നത്. അതൊരു മുറിയിലോ ഷെഡിലോ ആണ് വളർത്താൻ പറ്റുന്നത്. അതിലേക്ക് പ്രാണികൾ കയറാതെ നോക്കുക, ചൂടധികമാവാതെ നോക്കുക, പിന്നെ വായു സഞ്ചാരം വേണം. ഈ മൂന്ന് കാര്യങ്ങളാണ് കൂൺ കൃഷിയുടെ അടിസ്ഥാന കാര്യങ്ങളെന്ന് പറയുന്നത്. ഒന്ന്, ചൂടധികമാവരുത്. രണ്ടാമത്, പ്രാണികൾ ഓടിക്കയറി ബെഡിലേക്ക് വന്നിരിക്കരുത്. മൂന്നാമത്, അതിൻ്റെ അന്തരീക്ഷ ഊഷ്മാവ് ഇരുപത്തെട്ട് ഇരുപത്തിരണ്ട് ഡിഗ്രി തൊട്ട് ഇരുപത്തെട്ട് ഡിഗ്രി വരെയാണ് മുപ്പത് ഡിഗ്രി വരെ ആവാം. ചിപ്പിക്കൂണുകൾ നന്നായിട്ട് വളരുന്ന ഒരു കാലാവസ്ഥയാണത്. അപ്പോൾ ചൂടിനെ കൺട്രോൾ ചെയ്യുക, അതിന് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുക. ഇത്രയൊക്കെയാണ് എനിക്ക് ഈ പിന്നെ ഇപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോ ഇപ്പോൾ നിരന്തരം വരുന്നത് പെല്ലറ്റിലാണ്. പെല്ലറ്റിൽ അത് അത്രത്തോളം ആവശ്യക്കാർ വരികയും അത് അത്രത്തോളം ആളുകൾക്ക് ഉപകാരപ്പെടുകയും ചെയ്യുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ പെല്ലറ്റിനെ കുറിച്ച് ഞാനിങ്ങനെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇനി ഇതിൻ്റെ കൂണിൻ്റെ മാർക്കറ്റിങ്ങും ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞ് നമ്മുടെ അയൽവാസികൾക്കും ഒക്കെ കൊടുക്കാൻ പറ്റിത്തുടങ്ങിയാലാണ് നമ്മൾ സൂപ്പർ മാർക്കറ്റിലോ പച്ചക്കറി കടകളിലോ ഒക്കെ അത് പാക്ക് ചെയ്ത് കൊടുത്ത് തുടങ്ങുന്നത്. ഒരു കിലോ കൂണിന് ഇന്നത്തെ വില നാനൂറ് രൂപയ്ക്ക് മേലെയാണ്. ചിലയിടത്ത് അഞ്ഞൂറ് രൂപയൊക്കെയുണ്ട്. ചിലരൊക്കെ നൂറ് ഇരുന്നൂറ് ഗ്രാം കൂണ് കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. ഞങ്ങളിപ്പോഴും കൊടുക്കുന്നത് ഇരുന്നൂറ് ഗ്രാം എൺപത് രൂപയ്ക്കാണ് ഒരു കിലോ കൂണിന്. അപ്പോൾ നാനൂറ് രൂപ വിലയുണ്ട്. ഇത് ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ നമുക്കൊരു ദിവസം ഒരു അഞ്ച് പാക്കറ്റ് കൂണ് കൊടുക്കാൻ പറ്റിയാൽ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ വളരെ ലളിതമായിട്ട് നമ്മളിതിനെ കാണുക. ഒരു ചെറിയ വീട്ടുമുറിയിലും ഇതിനെ വളർത്തിയെടുക്കാൻ നോക്കുക. ആ രീതിയിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുക. ആദ്യം ആദ്യം അധികം പൈസയൊന്നും മുടക്കണ്ട, ഷെഡുകളൊന്നും പണിയണ്ട, നമ്മൾ ഉള്ള സൗകര്യത്തിൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് ഇത് പഠിക്കുക. അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഒരു ഷെഡ് പണിത് അതിലേക്ക് മാറുക. ഇതൊക്കെയാണ് എനിക്ക് കൂൺ കൃഷിയെക്കുറിച്ച് പറയാനുള്ളത്. തുടക്കക്കാരെപ്പോഴും വലിയ രീതിയിലേക്ക് പോകരുത്, ചെറിയ രീതിയിൽ പഠിച്ചതിന് ശേഷം മുന്നോട്ട് പോവുക. പിന്നെ ഇത് ഈ കൂൺ കൃഷിയിലേക്ക് വരുന്നവരെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരേ സ്ഥലത്തു നിന്ന് അല്ലെങ്കിൽ പലരോടുമായിട്ടും ഇത് ഇതിൽ നിൽക്കുമ്പോൾ അഭിപ്രായങ്ങൾ ചോദിക്കുക. അതായത് അവർക്ക് ഈ കൂൺ കൃഷി പരിചയമുണ്ടെന്ന് തോന്നുന്ന ആളുകൾ പലരും കൂൺ കൃഷി ഒരു ബിസിനസ്സായിട്ട് കാണുന്നവരുമുണ്ട്. വലിയ ബിസിനസ്, അതായത് ഹൈടെക് മഷ്റൂം ഫാം, പിന്നെ വലിയ ബെഡുകൾ. ഇപ്പം ചിലരൊക്കെ ഇവിടെ എഴുന്നൂറ് രൂപയ്ക്കൊക്കെ ഇത്തരം ബെഡുകളൊക്കെ കൊടുക്കുന്നു എന്നൊക്കെ, അതിനെ ഒരു കടലാസ് പെട്ടിയിലൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ മാർക്കറ്റ് ചെയ്യുന്ന വലിയ ബിസിനസ്സുകാരൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ ഒരു ബെഡിൽ ഇനി എന്ത് ബെഡാണെങ്കിലും അതിൽ ഒരു കിലോ കൂണൊക്കെയാണ് ഈ ഈ പറഞ്ഞ അളവിലുള്ളതെന്നൊക്കെ നമുക്ക് കിട്ടാവുന്നുള്ളൂ. ആ ഒരു കിലോ കൂണിന് ഇപ്പം നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുമ്പോൾ എഴുന്നൂറ് രൂപയ്ക്കൊന്നും ഇത്തരം ബെഡുകൾ വാങ്ങിക്കേണ്ട കാര്യമില്ല. അങ്ങനെയൊക്കെ മാർക്കറ്റ് ചെയ്യുന്നവരുമുണ്ട്. അപ്പം അങ്ങനെ ഒരു വലിയ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ആളുകൾ അതിലേക്കൊക്കെ പോയി പെട്ടിട്ടുമുണ്ട്. അപ്പം അങ്ങനെയൊന്നും വെറുതെ പൈസ കളയരുത്. ഇപ്പം ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ പെല്ലറ്റ് ഇങ്ങനെ ചെറു ചില്ലറ വിൽപ്പനയിൽ മാത്രമാണ് നിങ്ങൾക്ക് കൊറിയർ ചാർജ് അടക്കം വലിയ പൈസ വരുന്നത്. ഇപ്പം ഇരുപത്തഞ്ച് കിലോ പെല്ലറ്റും പതിമൂന്ന് പാക്കറ്റ് കൂൺവിത്തും, അതായത് ഇരുപത്തിയഞ്ച് ബെഡ് ചെയ്യാൻ ആവശ്യമായത് എല്ലാ പെല്ലറ്റും അടക്കം അയച്ചു കൊടുക്കുന്ന ചാർജ് അടക്കം ഞങ്ങൾ കൊടുക്കുന്നത് ആയിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ്. ആ ആയിരത്തി തൊള്ളായിരം രൂപയുടെ ബെഡ് കൊണ്ട് നമുക്ക് ഇരുപത്തിയഞ്ച് ബെഡ് ചെയ്യാൻ പറ്റും. അപ്പം ആ ബെഡ് അതിനത്രേ വില വരുന്നുള്ളൂ. ഏറിയ നൂറ് രൂപ വരും ഒരു ബെഡിന്.
നമ്മുടെ വീടുകളിൽ തന്നെ എത്തിക്കുമ്പോഴേക്ക് വരുന്ന ചിലവാണത്. ഈ നൂറ് രൂപയ്ക്ക് താഴോട്ടാണ് വരുന്നുള്ളൂ. അപ്പം അത്രയ്ക്കേ അതിന് വേണ്ടി മുടക്കാൻ പാടുള്ളൂ. കൂടിയ പൈസയൊന്നും ഇതിന് വേണ്ടി മുടക്കരുത്. തുടക്കക്കാരെപ്പോഴും ശ്രദ്ധയോടുകൂടി ക്ഷമയോടുകൂടി, ചിലപ്പോൾ ഒന്ന് പരാജയപ്പെട്ടു പോകും. ഇപ്പം എന്തെങ്കിലും കാരണത്താൽ പരാജയപ്പെട്ടു പോകും. അതോടുകൂടി ആ കൂൺ വിത്ത് തന്നവനും കൂൺ കൃഷി പഠിപ്പിച്ചവനും അല്ലെങ്കിൽ കൂൺ കൃഷി തന്നെയും പരാജയമാണെന്നൊക്കെ പറയുകയല്ല വേണ്ടത്. അതാണ് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാനൊക്കെ ഒരുപാട് അങ്ങ് സേലം ഈറോഡൊക്കെ പോയിട്ടാണ് തുടക്കത്തിൽ ഇവിടെ നിന്നും കേരളത്തിൽ നിന്നും അങ്ങനെ വിത്ത് കിട്ടാനൊന്നുണ്ടായിരുന്നു. നമ്മൾ വലിയ രീതിയിൽ ആ വിത്തെല്ലാം ഒരുപാട് പൈസ മുടക്കി വിത്തെല്ലാം കൊണ്ടുവന്ന് ബെഡ് ചെയ്തിട്ട് മൊത്തം പോയിട്ടുണ്ട്. ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു അന്നും ഒരു അഞ്ഞൂറ് ആയിരം ബെഡൊക്കെ ചെയ്യും, അതൊക്കെ പോവും. അങ്ങനെ പോയിട്ടും നമ്മളിത് കൂൺകൃഷി വിത്ത് തന്നവനും കൂൺകൃഷി ഒക്കെ പരാജയമാണെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയിട്ടില്ല. ഇപ്പോഴും നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് ആണ് പോകുന്നത്. കാരണം ഇപ്പം അങ്ങനെ ആയിരിക്കണം എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. ഒരു എനിക്ക് ധാരാളം അനുഭവങ്ങളുണ്ട്. കാരണം തുടക്കക്കാർ ഇപ്പം ഞങ്ങളൊരു ദിവസം തന്നെ ഒരു ദിവസം ഇതേപോലെയുള്ള ഒരു പത്ത് നാൽപ്പത് പേർക്കെങ്കിലും ഇങ്ങനെയുള്ള രണ്ട് കിലോ പെല്ലറ്റും അതിൻ്റെ കൂടെ വിത്തും അയക്കുന്നുണ്ട്. അതിൽ ചിലർക്കൊക്കെ ഉണ്ടാവാതെ വരുമ്പോൾ ചില കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും കാരണത്താൽ അതൊന്നും ഉണ്ടാവാതെ, നൂറ് ശതമാനം ഞാൻ എപ്പോഴും പറയാം, ഇതൊരു കൃഷിയാണ്. നൂറ് ആൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നൂറ് ആൾക്കും അതങ്ങോട്ട് വിജയകരമായി വരാമെന്ന് പറയാൻ ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല. അത് എന്തെങ്കിലും കാരണത്താൽ ചിലപ്പോൾ ചിലർക്കൊക്കെ കൂൺ വരാതെ വന്നു കഴിഞ്ഞാൽ അവ അവരാ അങ്ങനെ സംഭവിക്കാം, അങ്ങനെ സംഭവിക്കാം. ഇപ്പം നിങ്ങൾ തന്നെ പല വിത്തുകളും വാങ്ങിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ആ വിത്തുകൾ കൊണ്ടുവന്ന് അത് നൂറും എല്ലാം വിജയിക്കും എന്ന് പറയാൻ നിങ്ങൾക്ക് ആർക്കും പറ്റില്ല. ആ വിത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, പല കാര്യം കൊണ്ടും. ചിലപ്പം നല്ല വാഴയൊക്കെ വന്ന് വരും, ശരിക്കും അത് ഞാൻ ഞങ്ങൾ വാഴ കൃഷിക്ക് ചെയ്യുന്നവരാണ്. അത് നല്ല വിത്ത് കൊണ്ടുവന്ന് ഒരുവിധമാക്കുമ്പോഴായിരിക്കും അതിന് ആയിരം തൂമ്പ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ, ഒരുപാട് തൂമ്പൊക്കെ വന്ന് അത് കേട് വന്ന് പോകുന്നു, കൂമ്പടഞ്ഞു പോകുന്നു വാഴയുടെ. അങ്ങനെ പല പ്രശ്നങ്ങളും കൃഷിയിലുണ്ടാവും. അതൊക്കെ അതിൻ്റെ കൂടെയാണ്, കൂടെയുള്ളതാണ്. അത് ഇനി എത്ര പരിചയമുള്ള കർഷകർക്കും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. അതിൽ ഇപ്പം നെല്ലിനൊക്കെയാണെങ്കിൽ ഒരുപാട് തവണ മരുന്നടിക്കുന്നത് എന്താ, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. പലതരം പ്രാണികളും കീടങ്ങളും വരും. അതിനെ പരിപാലനം എന്ന് പറയുന്നത് അത് കതിര് കൊയ്യുന്നത് വരെ അതിൻ്റെ എപ്പോഴും അതിൻ്റെ മേലെ ഒരു കണ്ണുണ്ടാവും. എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ചിലപ്പോൾ അതൊരു കാറ്റ് പിടിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലൊക്കെ പ്രകൃതിക്ഷോഭങ്ങൾ വന്നോ കേടുവരും. അപ്പോൾ കൃഷി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്.
അതുകൊണ്ട് അത് പരാജയമാണെന്ന് പറഞ്ഞ് അതെല്ലാം പാടെ ഒഴിവാക്കുകയല്ല. കൃഷി കൊണ്ട് എത്രയോ ആളുകൾ നല്ല രീതിയിൽ പോകുന്ന ആളുകളുണ്ട്. കൂൺ കൃഷി അതേപോലെ തന്നെ നന്നായിട്ട് കുടുംബം, ഇപ്പോൾ ഒരു കുടുംബം ഒന്നിച്ച് ഇതിലേക്ക് ഇറങ്ങുമ്പോൾ കുട്ടികളെ പോലും ഇത് പരിപാലിക്കാനൊക്കെ നമുക്ക് വിളിക്കാം. വെള്ളം നനയ്ക്കാനാണെങ്കിലും കൂൺ വിളവെടുക്കാനാണെങ്കിലും കുട്ടികൾക്കടക്കം ഇതിനകത്ത് സഹകരിക്കാൻ പറ്റും. അതാ ഒരു വീട്ടിലെ ഒരു ഇത്. കാരണം ഇതിൽ മണ്ണിൽ ഇറങ്ങണ്ട, ചെളിയിൽ ഇറങ്ങണ്ട, മണ്ണ് കിളച്ച് മറിക്കണ്ട, അധ്വാനഭാരം വളരെ കുറവാണ്. വീട്ടിൽ ഉള്ളിൽ തന്നെ നമുക്ക് ഒരു വീട്ടിൽ വളരുന്ന ഒരു ഔഷധമാണ്. അപ്പോൾ ആ രീതിയിൽ അതിനെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് കൂൺ കൃഷിക്ക് ഒരു വലിയ സാധ്യത എന്ന് പറയുന്നത്. മണ്ണിൽ ജോലി ചെയ്യണ്ട, വളം വേണ്ട, കീടനാശിനി വേണ്ട. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിക്കുന്നു. നിങ്ങളത് കഴിയുന്നതും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക. അങ്ങനെ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. കൂൺ കൃഷി എല്ലാവർക്കും കൂൺ കൃഷിയിൽ വിജയിക്കാനാവട്ടെ, ഇത് നല്ലൊരു വരുമാന മാർഗ്ഗമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.